Hi friends, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലാണ് കേട്ടോ. ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ കുറുമല എന്ന പ്രദേശത്താണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം ഉൾപ്പെടെയുള്ള പുതിയൊരു വീടുമാണ് കേട്ടോ. ഉൾസൈഡ് ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററും ചേലക്കര ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററുമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. നിറയെ വീടുകളൊക്കെ ഉള്ള പരിസരത്താണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. ചുറ്റും മതിലൊക്കെ കെട്ടിത്തിരിച്ചിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം ഉൾപ്പെടെയുള്ള പുതിയ വീടുമാണ് കേട്ടോ. ഓക്കെ, ഇതിൽ രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു ബാത്റൂം അറ്റാച്ച്ഡ്, രണ്ട് സൈഡിലും ഡോർ വെച്ചിട്ട് ഒറ്റ ബാത്റൂമേ ഉള്ളൂ. വെള്ളത്തിന് ബോർവെല്ലുണ്ട്, ചുറ്റുമതിലുണ്ട്, അത്യാവശ്യം തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ടും വീഡിയോ കണ്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. ചേലക്കര ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ്. ഉൾസൈഡ് ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ കുറുമല എന്ന് പറയുന്ന പ്രദേശത്താണ് കേട്ടോ. നിങ്ങളുടെ വിൽക്കാനുള്ള പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യണമെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് നമ്മൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.